Hello all, good morning. ഞങ്ങൾ രാവിലെ ഒന്ന് നടക്കാനിറങ്ങിയാണ് തണുപ്പത്ത്. ഒലീവിയനെയും കൊണ്ട് ഇറങ്ങാനായിരുന്നു വിചാരിച്ചത്. മൂന്ന് പ്രാവശ്യമായിട്ട് അവളെടുത്ത് റോഡിലെത്തി. അവൾ റിട്ടേൺ വീണ്ടും വീട്ടിലോട്ട് തന്നെ റിട്ടേൺ തിരിഞ്ഞു ഓടി. അവൾക്ക് വണ്ടികളൊക്കെ കാണുമ്പോൾ പേടിയാണ്. അതുകൊണ്ട് അവളെയും കൊണ്ട് നടക്കുക എന്നുള്ള ടാസ്ക് ഞങ്ങൾ ഒഴിവാക്കി. അപ്പം പിന്നെ ഞാനും മോളും മാത്രം, ദിയയും മാത്രമാണ് നടക്കാൻ പോകുന്നത്. ഇവിടെ നമ്മളന്ന് കണ്ടിട്ടുണ്ടായിരുന്ന തടാകമില്ലേ, അത് വീട്ടിൻ്റെ അടുത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടന്നാലെത്തും. അവൾ ഇന്നലെ തൊട്ട് അവിടെ പോകണം എന്ന് പറയണ്ട. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് തന്നെ ആക്കാൻ വിചാരിച്ചു. ഇവിടെ നിന്ന് ഇനി എങ്ങോട്ടാ? ആ, ഇങ്ങോട്ടാന്ന് തോന്നുന്നു.
തന്നെ
വഴിയൊന്നും കറക്റ്റ് അറിയില്ല, ചോദിച്ച് ചോദിച്ച് പോവാം. പോയൊരോർമ്മയുണ്ട്. അങ്ങനെ മെല്ലെ ഇറങ്ങിയതാ. നല്ല തണുപ്പാട്ടോ.
എനിക്ക് ഓർമ്മയുണ്ട്. അപ്പൊ മലപ്പുറത്തുള്ള
ഉം.
ഞാൻ ഇത് നോക്കിയപ്പോ
എന്താ മുല്ലയോ എന്താ പൂവാ പറിക്കുന്ന.
ഉണ്ടല്ലേ ഇതല്ലേ നേരെ നേരെ പോയാ
ഇങ്ങനെ നേരെ പോവാം. എപ്പോഴോ വരാൻ വേണ്ടി വിചാരിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ തണുപ്പ് കൊണ്ട് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം കുറച്ചൊരു കുറവ് തോന്നുന്നുണ്ട്. പിന്നെ വെളിച്ചവും വെച്ചു. ആറു മണിയൊക്കെ കഴിഞ്ഞു. ഇവിടെ നേരത്തെ ലൈറ്റ് വരും. ലൈറ്റ് മീൻസ് വെളിച്ചം. എന്താ നേരം വെളുത്ത ലുക്ക് നേരത്തെ വരും. നമ്മുടെ നാട്ടിലൊക്കെ ഒരു ആറ് മണി ആറരയ്ക്ക് ആവില്ലേ, ഇവിടെ ഒരു അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ രാവിലെ ആയ പോലെ ഉണ്ടാവും. അതുകൊണ്ട് എപ്പം വേണേൽ ഇറങ്ങി നടക്കുകയൊക്കെ ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. നമ്മൾ മെനിയാന്ന് വന്ന ടൈമിൽ അനാറുണ്ടായിരുന്നു തോന്നല്, വീണു പോയിന്ന് തോന്നുന്നു.
നമുക്കവിടെ
എല്ലാവരും വീട്ടിൽ കോലം വരയ്ക്കണ തിരക്കിലാണ് കേട്ടോ. രാവിലെ എല്ലാ വീട്ടിൻ്റെയും ഫ്രണ്ടിലായിട്ട് ഈ കോലം വര അല്ലെങ്കിൽ ആ കോലമിടൽ നടക്കുന്നുണ്ട്. ത്തിന്റെ അടുത്ത് എത്തിയിട്ടോ. നല്ല തണുപ്പ് പറഞ്ഞാൽ അത്യാവശ്യം നല്ല തണുപ്പാണ്. ഒരു കട്ടൻ പോലും കുടിക്കാണ്ട് ഇറങ്ങിയതാട്ടോ.
എന്താ
ഫുള്ള് വേസ്റ്റാണ് റോഡിൽ നിറച്ചും വേസ്റ്റേ ഉള്ളൂ.
ഇതൊക്കെ റോഡിന്റെ നടുവില്
ആരും അവരവരുടെ ഏരിയാസൊന്നും വൃത്തിയായിട്ട് സൂക്ഷിക്കണമൊന്നുമില്ല. എല്ലാവരും എല്ലാ വേസ്റ്റും അവിടെ ഇവിടെ ഇട്ടിട്ട് വൃത്തികേടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് അവരങ്ങനെ ആയിരിക്കും റെഗുലർലി ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടായിരിക്കാം. അങ്ങനെ നമുക്കിങ്ങനെ അവിടെ ഇവിടെയും ഫുഡ് വേസ്റ്റാണ് കേട്ടോ മോസ്റ്റ് അധികമായിട്ടുള്ളത്. എല്ലാ വേസ്റ്റും ഉണ്ട്, ഫുഡ് വേസ്റ്റ് കൂടുതലായിട്ടും കാണുന്നുണ്ട്. എല്ലാം റോഡിൻ്റെ നടുക്ക് സെൻറ്ററിലൊക്കെ അവിടെ കൊണ്ടിട്ടിട്ട് പോകണം. ആർക്കൊരു മടിയോ കാര്യമോ ഒന്നുമില്ല. സെയിം
ಅಲ್ಲಿ ನಿನ್ನೆನ ಮೊನ್ನೆನ ಅನ್ಸುತ್ತೆ, ಅಲ್ಲೇ ಟೈಮ್ ಆಗಿತ್ತು ಒಂಬತ್ತು ಕಾಲು. ಆವಾಗ ಹೋಗಿ ಒಂಚೂರು ಬಾಗಿಲು ನೀರು ಹಾಕಿ ಶುಕ್ರವಾರ ಅನ್ಸುತ್ತೆ. ನನಗೆ ಆ ಸ್ನಾನ ಮಾಡಿ ಬಂದು ಹೋಗಕ್ಕೆ ನಂಗೆ ಲೇಟ್ ಆಗಿರ್ತೈತಿ.
ಅಲ್ಲಿ ಹಾಸ್ಟೆಲ್ಲು ಇಲ್ಲಿ ಹಾಸ್ಟೆಲ್ಲು ಹಂಗೆ ಇದೆ, ಹಿಂಗೆ ಹಾಸ್ಟೆಲ್ ಎಲ್ಲ.
ನನಗೆ ಅಲ್ಲಿ ಹೋಗೋತ್ತಿಗೆ ಅಲ್ಲೇ ಮ್ಯಾನೇಜರ್ ಬಂದಿರೋದು. ನಾನು ಒಂಚೂರು ಲೇಟಾಗಿ ಹೋಗೋತ್ತಿಲ್ಲ ಬಂದು ನಾವು ಅವ್ರು ಬರೋಕ್ಕಿಂತ ಒಂದು ಹತ್ತು ನಿಮಿಷ ಬೇಗ. ಹಂಗಾಗಿ ಮನೇಲಿ ಟಿಫನ್ ಕೂಡ ತಿನ್ನಲ್ಲ. ಎಷ್ಟು ಅಳ್ದಿರ್ತತಪ್ಪ ಆ ಕಡೆ ಸೈಡ್ ಅಂತೂ ಏನೇನೋ ಹಾಕಿರ್ತಾರೆ. ನಾವಂತೂ ಹಂಗೇನು ಹಾಕೋದೇ ಇಲ್ಲಪ್ಪ ಹೊರಗೆ. ಅದೇನಿಂದ ಬರ್ತತ ಏನೋ ಕವರ್ಗಳು, ಬಿಸ್ಕೆಟ್ ಕವರ್ಗಳು, ಚಿಪ್ಸ್ ಪ್ಯಾಕೆಟ್ಗಳು.
ചെയ്തോ. ഇതിലേക്ക് മെയിനായിട്ട് ഇവിടെ വന്ന് ജോഗിങ് എക്സസൈസിൻ്റെ മെഷീൻസിലൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആള് ഇങ്ങോട്ട് പോവാന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം വന്ന ടൈമിൽ കൂടുതലായിട്ട് ടൈം ഇതിലൊന്നും സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ಮಾತ್ರ
ആൾക്കാർ തിരക്കുണ്ടായിരുന്നു. പിന്നെ മോനുള്ളത് കാരണം അവന് എല്ലാത്തിലും കയറേണ്ടിയിരുന്നു. അപ്പോൾ ഇവക്ക് ടൈം കിട്ടിയില്ല.
ಟೈಮಲ್ಲಿ ನಮ್ ಸ್ಕೂಲ್ ಕಳ್ಸಲ್ಲ.
അപ്പം അതുകൊണ്ട് ഇന്ന് വീണ്ടും വന്നതാ. അവനെ കൊണ്ടുവന്നില്ല, എണീച്ചിട്ടില്ല.
ಆಯಮ್ಮ ಮಾಡ್ಬೋದಕ್ಕ ಮೈಕ್ರೋವೇವ್
പിന്നെ നല്ല തണുപ്പല്ലേ, ആളെ കൊണ്ടുവന്ന ആൾക്കിനി വയ്യായികയൊന്നും വരണ്ട വെച്ചിട്ട് അവനെ കൂട്ടാണ്ട് പോന്നതാ.
ಹಾ, ಮಾಡಲ್ವಾ ಇನ್ನು ಎಂತವ್ರು ಮಾಡ್ತಾರೆ.
അവന് എണീക്കുന്നതിന് മുൻപായിട്ട് റിട്ടേൺ വീട്ടിലെത്തുകയും വേണം.
ನಾನ್ ಅದಕ್ಕೆ ಸ್ಟಾರ್ಟಿಂಗ್ ಅಲ್ಲಿ ನಿಮ್ ಮತ್ತೆ ಒದರ್ತಾ ಇದ್ರಲ್ವಾ, ಅದಕ್ಕೆ ಏರ್ಸ್ಕೊಂಡ್ ಬಿಟ್ಬಿಟ್ಟೆ.
പോവാം, വാ. വേഗം നോക്ക്.
നന്നായിട്ട് സ്പീഡിൽ ചെയ്യണം. വേണ്ട, കൈ വേദനിക്കണ്ട, പോരാ.
കാക്ക് നീങ്ങി.
ആ ചെടി കണ്ടില്ലേ, നമ്മുടെ നാട്ടിലുള്ള ഒരു ഫ്ലവർ, യെല്ലോയോ ഓറഞ്ചൊക്കെ ഫ്ലവർ ഉണ്ടാവില്ലേ, കോസ്മോസ് എന്നാന്ന് തോന്നുന്നു പറയാ, കറക്റ്റ് എനിക്കറിയില്ല. അതുപോലെ ഇരിക്കുന്നുണ്ട് അതിൻ്റെ ഇലകളെല്ലാം. പക്ഷെ ആ പൂവല്ല അതിലുണ്ടാവുന്നത്, വേറെ എന്തൊക്കെയോ, ആ വേറെ ഒരു വൈറ്റ് കുഞ്ഞു കളറ്
അമ്മ ചെറിയ മീനുകളെ കണ്ടോ? അവിടെ നോക്ക, ഒരു കല്ല്.
പൂവാണ് അതിലുണ്ടാവുന്നത്. ഇവിടെ ഫുള്ളൊന്നും വല ഇട്ട് വെച്ചതായിട്ട് കാണുന്നു കേട്ടോ, കണ്ടോ?
ആ, അതിന്റെ ചുറ്റിലുണ്ടല്ലേ? എന്തെന്ന് വലട്ടിച്ച്?
അങ്ങനെ ഡെയിലി ഇടലുണ്ടായിരിക്കാം. നമ്മളന്ന് ഈവനിങ്ങിൽ വന്നത് കാരണം കാണാഞ്ഞിട്ടാവും.
ആ ആ മറ്റേ കൊളക്കോഴി. ഛേ, കൊളക്കോഴിന്ന് ആ നീർക്കാക്ക.
നീർക്കാക്ക പോവാം.
മാസ്ക്.
നമ്മൾ റിട്ടേൺ പോവാട്ടോ. ഇത് ഫുൾ റൗണ്ട് അടിക്കണമെങ്കിൽ എന്തായാലും ഒരു കാ മണിക്കൂറിലധികം ടൈം വേണം. ഇവിടെ നിന്ന് ഇങ്ങനെ ചുറ്റി തിരിയുമ്പോഴത്തേക്ക് വീടെത്തിയാൽ അതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. അപ്പം ഞാൻ റിട്ടേൺ പോവാ വിചാരിച്ചു. മോനെ കൊണ്ടുവരാത്ത കാരണം ആൾ എണീച്ചിട്ട് നമ്മളവിടെ ഇല്ലയെന്ന് കണ്ടാൽ കരയും. അപ്പോൾ അതുകൊണ്ട് നല്ല റിട്ടേൺ പോട്ടെ കേട്ടോ, ചുറ്റണ്ട.
ആ.
ഇവിടെയുള്ള ഏരിയാസിലൊന്ന് നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇവിടെ തന്നെയുള്ളൂ. ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ വേറെ വാഹനങ്ങളൊന്നും കയറാത്തതുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാം. മറ്റു റോഡിൽ വാഹനങ്ങളുമായിരിക്കും, പിന്നെ കുറേ നായ്ക്കളുണ്ടാവും, പശുക്കളുണ്ടാവും. അതുകൊണ്ട് നമുക്കങ്ങോട്ട് നടക്കാൻ അങ്ങനെ അങ്ങോട്ട് നടന്നു പോകാൻ പറ്റില്ല, പേടിയാണ്. ഒന്നാമത് നായകളൊന്നും ആരെയും ആക്രമിക്കണായിട്ടൊന്നും കണ്ടില്ല. പക്ഷേങ്കിലും ആക്രമണം എപ്പം വേണമെങ്കിൽ ഉണ്ടാവാമല്ലോ. ഈ നാലഞ്ചെണ്ണമൊക്കെ ഒപ്പരം നിൽക്കുമ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു പേടിയാണ്. അതുകൊണ്ട് അങ്ങനെ റോഡിൽ ഇറങ്ങാറില്ല. നൈറ്റ് ആ ഒറ്റയ്ക്ക് ഇറങ്ങാറില്ല. ബ്രദറുണ്ടാവും, അവൻ്റെ കൂടെ അവനുള്ള ടൈമിലേ ഇറങ്ങാറുള്ളൂ. ഇന്നിപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഒറ്റയ്ക്ക് ഇറങ്ങിയത്. എന്നാ ഓക്കെ, വാ പോവാം.
അല്ല, മറ്റേ
ഞാവൽപ്പഴത്തിൻ്റെ മരമാണെന്ന് തോന്നുന്നു, വലിയ മരമാണ്. കായൊന്നും കാണുന്നില്ല. കണ്ടിട്ട് അതിൻ്റെ മരമാണെന്നാണ് തോന്നണത്, കറക്റ്റ് അറിയില്ല. അവൾക്ക് വരാൻ മടി. എന്താ റൗണ്ട് അടിക്കാന്ന് പറഞ്ഞ് നിൽക്കുക ദിയ. പക്ഷെ റൗണ്ട് അടിച്ചാൽ ലേറ്റാവും, അതുകൊണ്ട് പിന്നെ ഞാൻ വേണ്ടെന്ന് വെച്ചു. നമ്മുടെ വീടുകളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ, മുമ്പിൽ ഗ്രില്ല് വന്നിട്ട്.